നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വിനോദയാത്ര ഉയർത്തിയ വിവാദം കെട്ടടങ്ങുന്നില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കവേ പിണറായി വിജയൻ കുടുംബസമേതം ഉല്ലാസയാത്ര നടത്തിയതിനേക്കാൾ വിവാദമായിരിക്കുന്നത് മുഖ്യന്റെയും സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാരുടെയും യാത്ര ഉണ്ടാക്കിയിരിക്കുന്ന ദുരൂഹതയാണ്. മടിയിൽ കനമുള്ളതുകൊണ്ട് യാത്രയിൽ അടിമുടി രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നതെന്നാണ് യാത്രയിലെ ദുരൂഹത വിളിച്ചറിയിക്കുന്നത്. മന്ത്രി ഗണേഷ് കുമാർ, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ അതേ ദിവസങ്ങളിൽ ഉല്ലാസയാത്ര നടത്തിയെന്നതാണ് ശ്രദ്ധേയം. മുഖ്യമന്ത്രിയും കുടുംബവും നടത്തിയതും മന്ത്രി ഗണേഷ് കുമാറും മന്ത്രി മുഹമ്മദ് റിയാസും നടത്തിയതുമൊക്കെ സ്വകാര്യ യാത്രയായിരുന്നു എന്ന വിവരാവകാശ രേഖയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്ര സ്വന്തം ചെലവിലെന്നാണ് വിവരാവകാശ രേഖയിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. യാത്രയ്ക്കായി സർക്കാർ ഖജനാവിൽ നിന്നും പണം മുടക്കിയിട്ടില്ലെന്നും സർക്കാർ ജീവനക്കാരോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ മുഖ്യമന്ത്രിയെ അനുഗമിച്ചിട്ടില്ലെന്നും മാത്രമല്ല, മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസിന്റെയും കെ ബി ഗണേഷ് കുമാറിന്റെയും വിദേശ യാത്രകളും സ്വന്തം ചെലവിലാണെന്നതുമാണ് വിവരാവകാശ രേഖ പറയുന്നത്. അപ്പോഴും ശേഷിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സ്വന്തം പണം മുടക്കി നടത്തിയ വിദേശയാത്രയ്ക്ക് ഇത്രയധികം രഹസ്യ സ്വഭാവം സൂക്ഷിച്ചത് എന്തിനായിരുന്നു? യാത്രയുമായി ബന്ധപ്പെട്ട് സ്വന്തം ഫോണുകളിൽ എടുത്ത മന്ത്രിമാരുടെയും മുഖ്യന്റെയും വിദേശ സന്ദർശന ചിത്രങ്ങൾ എന്തുകൊണ്ട് മൂടി വയ്ക്കേണ്ടി വന്നു? രാജ്യത്ത് പ്രതിപക്ഷത്തിൻ്റെതായി നിരവധി ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ രണ്ടു കൈകളും ഉയർത്തി കൈകൾ ശുദ്ധമാണെന്നും മടിയിൽ കനമില്ലെന്നും വിളിച്ചു പറഞ്ഞത് ശരിയാണെന്ന് ജനം എങ്ങനെ വിശ്വസിക്കും? ഇന്തോനേഷ്യ, ദുബായ്, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ട് ദിവസം നീണ്ട ഉല്ലാസയാത്ര. മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യയും കൊച്ചുമകനും ഉണ്ടായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് രാജ്യത്ത് നടക്കുമ്പോൾ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയത് വലിയ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിനൊപ്പം ഭാര്യ വീണയും യാത്ര പോയിരുന്നു. മുഖ്യന്റെ കുടുംബത്തിന്റെ വിദേശ ഉല്ലാസയാത്രയ്ക്കിടെ അതേ ദിവസങ്ങളിൽ മന്ത്രി ഗണേഷ് നടത്തിയ ഇന്തോനേഷ്യ സന്ദർശനമാണ് ഇക്കാര്യത്തിലെ ദുരൂഹത വർദ്ധിപ്പിച്ചത്. സ്വർണ്ണക്കടത്ത് മുതൽ മാസപ്പടി വരെയുള്ള വിവാദങ്ങളിൽപ്പെട്ട മുഖ്യമന്ത്രി യാത്രയിലുടനീളം രഹസ്യ സ്വഭാവം സൂക്ഷിച്ചിരിക്കുന്നുവെന്നതാണ് വസ്തുത. ഇതിനിടെയാണ് സിഖ് ഭീകരരിൽ നിന്ന് കോടികൾ വാങ്ങിയെന്ന ആരോപണ വിധേയനായ ഡൽഹി മുഖ്യമന്ത്രിയെ പിന്താങ്ങുന്ന പിണറായി വിജയന്റെ പ്രസ്താവനയുണ്ടാവുന്നത്. സി പി എം അണികളെ സംബന്ധിച്ചിടത്തോളം ഈ യാത്രയൊന്നും പ്രശ്നമല്ലെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇക്കാര്യത്തിൽ വിവിധ സംശയങ്ങളുണ്ട്. തന്റെ ചുമതലകൾ മുഖ്യമന്ത്രി ഔദ്യോഗികമായി ആർക്കും കൈമാറാതെയായിരുന്നു യാത്ര നടത്തിയത്. അച്ചടക്കവും അനുസരണയും സി പി എമ്മിന്റെ മുഖമുദ്രയാണെന്നാണല്ലോ വെറുതെയെങ്കിലും പറയാറുള്ളത്.
ആദ്യം അനുസരിക്കുക, പിന്നെ ചോദ്യം ചെയ്യുക എന്നാണ് മാവോ സേതുങ് പണ്ട് പറഞ്ഞിട്ടുള്ളതെങ്കിൽ സി പി എം അത് കേരളത്തിൽ പരിഷ്കരിച്ച് ആദ്യം അനുസരിക്കുക, ഒരിക്കലും ചോദ്യം ചോദിക്കാതിരിക്കുക എന്നാക്കി മാറ്റിയിട്ടുണ്ട്. കമ്മ്യൂണിസം മറന്ന പാർട്ടി വ്യക്തിയാരാധനയുടെ കൊടുമുടിയിൽ ആറാടുകയാണിപ്പോൾ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പതിവ് പോലെ മുഖ്യമന്ത്രിയുടെ യാത്രയെ പരമാവധി ന്യായീകരിച്ചു. കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതി അദ്ദേഹത്തിനുണ്ടെന്ന് വരെ വാദിക്കാൻ ശ്രമിച്ചു. ന്യായീകരിക്കാൻ രംഗത്തിറങ്ങിയ ഇ പി ജയരാജനാവട്ടെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ ഒരു തെറ്റുമില്ലെന്ന് വാദിക്കുകയുമുണ്ടായി. യാത്രയ്ക്ക് സ്പോൺസർമാരുണ്ടെങ്കിൽ കണ്ടെത്താൻ മാധ്യമപ്രവർത്തകരെ വെല്ലുവിളിക്കാൻ പോലും ജയരാജൻ മുതിർന്നു. രണ്ടാം പിണറായി സർക്കാർ ആദ്യ എൽ ഡി എഫ് സർക്കാരിലെ മന്ത്രിമാർ ആരുമില്ലാതെ മുഖ്യമന്ത്രിയിൽ മാത്രം ഫോക്കസ് ചെയ്താണ് അധികാര കസേരകൾ പങ്കിട്ടെടുക്കുന്നത്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെക്കാൾ വലുത് പാർട്ടിയാണ് എന്ന സി പി എമ്മിന്റെ പുതിയ ആശയം നടപ്പിലാക്കുകയായിരുന്നു പിണറായിസത്തിലൂടെ പിണറായി വിജയൻ ചെയ്തത്. വിദേശയാത്ര മൂലം സംസ്ഥാനത്തിന് പുറത്ത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാൻ പിണറായിക്ക് സാധിക്കാത്തത് സി പി എമ്മിനെ സംബന്ധിച്ച ഒരു പ്രശ്നവുമല്ല. ബി ജെ പിയെ നേരിടാൻ ശേഷിയുള്ള ഏക രാഷ്ട്രീയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എം അതിന്റെ ഏക മുഖ്യമന്ത്രിയെ ഒരു സ്റ്റാർ ക്യാമ്പയിനറായോ വോട്ട് ചോദിച്ചു വാങ്ങാൻ കഴിയുന്ന കരുത്തുറ്റ ഒരു രാഷ്ട്രീയക്കാരനായോ കാണുന്നില്ല എന്നതാണ് ഇതിലെ വാസ്തവം. ഒരു കാലത്ത് പാർട്ടി മുപ്പത്തിനാല് വർഷം തുടർച്ചയായി അധികാരത്തിലിരിക്കുകയും പിന്നീട് നിയമസഭയിൽ പ്രാതിനിധ്യം പോലും നഷ്ടപ്പെട്ട കൂപ്പുകുത്തിയ ബംഗാളിൽ വരെ പിണറായിയെ പ്രചാരണത്തിനിറക്കണമെന്ന സി പി എം പാർട്ടിക്ക് സത്യത്തിൽ തോന്നിയില്ല എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ രംഗത്തിറക്കുന്നത് കൊണ്ട് വലിയ ഗുണമുണ്ടാകില്ലെന്നും അദ്ദേഹത്തെ കുടുംബത്തോടൊപ്പം വിദേശയാത്ര ചെയ്യാൻ അനുവദിക്കുന്നതാകും ഭേദമെന്ന് പാർട്ടി നേതൃത്വത്തിന് തോന്നിക്കാണും. ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന്റെ സ്വാധീനം അടിക്കടി കൂപ്പുകുത്തുന്ന അവസ്ഥയിലാണ്. ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളത്തിൽ മാത്രം മൂലയിലൊതുങ്ങിയിരിക്കുകയാണ് സി പി എം. ഈ സാഹചര്യത്തിലാണ് കോസ്റ്റൽ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് സി പി എമ്മിനെ പുനർനാമകരണം ചെയ്യണമെന്നൊക്കെ എതിരാളികൾ ഇപ്പോൾ പറയുന്നത്. ഡി എം കെയുടെ ഔദാര്യത്തിൽ തമിഴ്നാട്ടിൽ ചില്ലറ സീറ്റുകൾ മത്സരിക്കാൻ കിട്ടിയിട്ടുണ്ടെന്നത് എന്നത് ആശ്വാസമാണെങ്കിലും അവിടെ പ്രചാരണം നയിക്കാൻ മുഖ്യമന്ത്രിയുണ്ട്. അവിടേക്ക് അവർ അയലത്തുകാരനെ അടുപ്പിക്കില്ല. സംസ്ഥാനം ഉരുകിക്കത്തുന്ന ചൂടിൽ പൊള്ളിക്കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി സുഖവാസത്തിന് പോയത് ഇ പി ജയരാജൻ പറഞ്ഞതുപോലെ തെറ്റൊന്നുമല്ല. കാലാവസ്ഥാ വ്യതിയാനമാണ് അവിടെ വില്ലൻ. പ്രതിസന്ധിയുടെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ പാർട്ടി കേഡറുകളെയും അവരുടെ സമാനതകളില്ലാത്ത ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളെയും ആശ്രയിക്കാവുന്ന അവസ്ഥ കേരളത്തിലുണ്ടല്ലോ. എന്തു പറഞ്ഞാലും സി പി എമ്മിനോട് പ്രതിപക്ഷ പാർട്ടികൾക്ക് അസൂയയാണെന്നുള്ള മുഖ്യമന്ത്രിയുടെ പതിവ് പല്ലവി സ്മരിക്കാം. ജൂൺ നാലിന് വേണ്ടി കാത്തിരിക്കാം. അന്ന് മുഖ്യമന്ത്രിയുടെ ദർശനവും അരുളി ചെയ്യലും ഉണ്ടാകും. വോട്ടെണ്ണൽ അനുകൂലമാണെങ്കിൽ അന്നിനി സംശയങ്ങൾ തീർക്കാം. ആദ്യം അനുസരിക്കുക, പിന്നെ ചോദ്യം ചെയ്യുക എന്ന മാവോ സേതുങ് പണ്ട് പറഞ്ഞത് കേരളത്തിൽ മാറ്റപ്പെട്ടത് ഓർത്ത് ആശ്വസിക്കാം. ആദ്യം അനുസരിക്കുക, ഒരിക്കലും ചോദ്യം ചോദിക്കാതിരിക്കുക എന്നത് അനുസരിക്കാം. വായ മൂടിയിരിക്കാം. എന്തെന്നാൽ ഇവിടെ പിണറായിസമാണ്. നന്ദി.